ഇതുവരെ ഇന്നലെ വൈകുന്നേരം വരെ ഒരു ബൈക്കുമ്പോൾ രണ്ടാളുണ്ടായിരുന്നു.
ഇന്നലെ പുലർച്ചെയോടെ മലപ്പുറം പൂക്കോട്ടൂരിൽ മനസ്സ് മുറിക്കുന്ന, ഹൃദയം തകർക്കുന്ന, നമ്മെ ഒരുപാട് ചോദ്യങ്ങളിലേക്ക് വലിച്ചേക്കുന്ന ഒരു വാർത്ത. ഒരേ വീട്ടിൽ വളർന്നു, ഒരേ ചോറ് തിന്നു, ഒരേ ഉപ്പയുടെയും ഉമ്മയുടെയും മക്കൾ. എന്നിട്ടും ഒരാളെ മറ്റൊരാൾ കൊന്നു കളയേണ്ട സ്ഥിതിയിലേക്ക് എന്താണ് നമ്മുടെ സമൂഹത്തെ, നമ്മുടെ വീടുകളെ, നമ്മുടെ മനുഷ്യ മനസ്സിനെ തള്ളിക്കളഞ്ഞത്? ഇത്തരം വാർത്തകൾ കേൾക്കുമ്പോൾ നമ്മൾ ഒരു നിമിഷമെങ്കിലും നിശ്ചലരാകണം. നമുക്ക് ഞെട്ടലുണ്ടാകണം. കാരണം ഇതൊരു വാർത്ത മാത്രമല്ല. ജുനൈദ് എന്ന ഈ ജ്യേഷ്ഠൻ തൻ്റെ സ്വന്തം അനുജനുമായി മണിക്കൂറുകൾക്ക് മുമ്പ് രണ്ടുപേരും ഒരുമിച്ച് സന്തോഷത്തോടെ സ്നേഹാദരവോടെ കൈകോർത്തു പോയവർ മണിക്കൂറുകൾക്കിപ്പുറം ഇത്തരത്തിൽ മാറിപ്പോയതെന്താണ്? പുലർച്ചെ നാല് നാൽപ്പത്തി അഞ്ചോടെ ഉറങ്ങിക്കിടക്കുകയായിരുന്ന തൻ്റെ അനുജനായ അമീറിനെ വിളിച്ചുണർത്തി ചെയ്തത് കണ്ടോ? കുടുംബങ്ങളിൽ വഴക്ക് അനിവാര്യമാണ്. അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകും. പലപ്പോഴും കടം, ഭൂമി, പൈസ, വീട്ടിലെ ഉത്തരവാദിത്തം എല്ലാം തർക്കങ്ങൾക്ക് കാരണമാകും. പക്ഷേ നമ്മളാരും ഇതുവരെ മനസ്സിലാക്കാത്ത ഒരു രഹസ്യം അതെന്താണെന്നാൽ, ഒരു മുറിയിൽ ഉയരുന്ന വാക്കുതർക്കം, നമ്മൾക്ക് അടക്കാനാകാത്ത ഒരു നിമിഷത്തെ കോപം, നമ്മൾ നിയന്ത്രിക്കാത്ത ഒരു ചിന്തയുടെ ചൂട്, ഇതുകൊണ്ടാണ് ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത്. ഇവയാണ് ഇന്ന് ഒരു യുവാവിൻ്റെ ജീവനെടുത്തത്. നാട്ടുകാർക്ക് വിശ്വസിക്കാൻ കഴിയാത്തത് ഇവർ ഇന്നലെ വരേക്കും വളരെ സ്നേഹത്തോടെ പുഞ്ചിരിയോടെ നടന്നവരാണെന്ന്. വ്യക്തമായ കാരണം എന്താണെന്ന് മനസ്സിലായില്ല ഇതുവരെ. സാമ്പത്തിക തർക്കമാണ് ഇതിൻ്റെ പിന്നിലെന്നാണ് അറിയാൻ സാധിച്ചത്. പൈസക്ക് വേണ്ടി മനുഷ്യർ മനുഷ്യത്വത്തെ കൊന്നൊടുക്കുന്ന ഒരു മാനസികാവസ്ഥ നമ്മുടെ ഈ സമൂഹത്തിൽ വളർന്നു വരുന്നത് കണ്ടു. മാതാവും സഹോദരിയും ഈ കൊലപാതകം നടക്കുമ്പോൾ ഇവരുടെ വീട്ടിലുണ്ടായിരുന്നു. ജുനൈദ് എന്ന ഈ ജ്യേഷ്ഠന്റെ ഭാര്യ ആ ദിവസം ഭാര്യയുടെ വീട്ടിലായിരുന്നു. എങ്ങനെയാണ് മനുഷ്യൻ രക്തബന്ധത്തെ പോലും മറന്ന് അതിക്രൂരമായ തീരുമാനങ്ങൾ എടുക്കുന്നത് എന്ന് നോക്കൂ. മനുഷ്യന്റെ ജീവിത പ്രശ്നമാണ് പണം. പക്ഷേ ആ പണം കൊണ്ട് തന്നെ മനുഷ്യ ജീവിതം തുലഞ്ഞു പോകുന്നത് നോക്കൂ. കേട്ടവർക്കെല്ലാം പറയാനുള്ളത് സത്യമായും സ്നേഹത്തോടെ കഴിഞ്ഞ ജ്യേഷ്ഠനനുജനായിരുന്നു ഇവർ. പിന്നീട് ഇവരുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ ഉണ്ടാക്കിയത് എന്താണെന്നും എന്തിനു വേണ്ടിയാണ് ഇയാൾ സ്വന്തം അനുജനെ കൊലപ്പെടുത്തിയത് എന്നുള്ളതും വ്യക്തമായ ഇതിന്റെ പിന്നിലെ കാരണങ്ങൾ പുറത്തു വന്നിട്ടില്ല.
ഞങ്ങൾ കണ്ടത്. അപ്പോൾ നമ്മൾ മാനുവിനെ അതേപോലെ ഇവിടെ നമ്മളെ ബാക്കിയുള്ള അയൽവാസികളെ, എൻ്റെ വാപ്പ, പിന്നെ അടുത്തുള്ള ആളുകളൊക്കെ നമ്മൾ വിവരം അറിയിച്ചു. വിവരം അറിയിച്ചതോടുകൂടി നമ്മൾ സ്റ്റേഷനിൽ പോലീസിൽ അറിയിച്ചതിന് ശേഷം ആണ് നമ്മൾ എടുത്തു കൊണ്ടാൻ നോക്കിയപ്പോൾ തന്നെ ഇല്ല, ആൾ ജീവനില്ല. പിന്നെ പോലീസുകാർ വന്നതിൻ്റെ ശേഷമാണ് നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ അടുത്തുള്ള ആളുകളൊക്കെ നമ്മൾ വിവരം അറിയിച്ചു. വിവരം അറിയിച്ചോടുകൂടി നമ്മൾ ഞങ്ങൾ കണ്ടത്. അപ്പോൾ നമ്മൾ അമീറിന് ഇങ്ങനെ കുത്തേറ്റിക്കണ്, അപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം പറഞ്ഞാണ് വിളിക്കണത്. വന്ന് നമ്മളിവിടെ എത്തുമ്പോഴത്തേനും അമ്മ പറഞ്ഞാണ് കൊണ്ടാനില്ല, ബാക്കിയില്ല, അമ്മ കരയാണ് ഞങ്ങൾ കണ്ടത്. അപ്പോൾ നമ്മൾ മാനുവിനെ അതേപോലെ ഇവിടെ നമ്മളെ ബാക്കിയുള്ള അയൽവാസികളെ, എൻ്റെ വാപ്പ, പിന്നെ അടുത്തുള്ള ആളുകളൊക്കെ നമ്മൾ വിവരം അറിയിച്ചു. വിവരം അറിയിച്ചോടുകൂടി നമ്മൾ സ്റ്റേഷനിൽ പോലീസിൽ അറിയിച്ചതിന് ശേഷം ആണ് നമ്മൾ എടുത്തു കൊണ്ടാൻ നോക്കിയപ്പോൾ തന്നെ ഇല്ല, ആൾ ജീവനില്ല. പിന്നെ പോലീസുകാർ വന്നതിൻ്റെ ശേഷമാണ് നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കിയത്. ഇവർ തമ്മിൽ പിന്നെ എന്തോ സാമ്പത്തിക ഇടപാടിൻ്റെ ഒരു വിഷയമാണെന്നുള്ളതാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞത്. വേറെ കാര്യങ്ങളൊന്നും കൂടുതൽ നമുക്കറിയില്ല.